നമസ്കാരം എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഞാൻ Joseph Peeliyanickal. ഇന്ന് നമ്മൾ ഒരു പുതിയ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് മാംഗോ കൊണ്ട് തന്നെയാണ് ഇന്നും ഉണ്ടാക്കാൻ പോകുന്നത്. മാങ്ങയുടെ ഒരു പുതിയ ഐറ്റം, അതായത് ആരും ഉണ്ടാക്കാത്ത ഒരു ഐറ്റമാണ്. അതായത് മാങ്ങാപ്പഴം കൊണ്ട് നമുക്കൊരു അപ്പം ഉണ്ടാക്കാം. നമ്മൾ വട്ടയപ്പവും നമ്മൾ കള്ളപ്പവും ഒക്കെ ഉണ്ടാക്കുകയല്ലേ എന്ന് പറഞ്ഞതുപോലെ മാങ്ങാപ്പഴം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം സീസണൊക്കെ തീരാൻ പോവുകയാണ്. ഇപ്പം മാർക്കറ്റിലൊക്കെ മാങ്ങാപ്പഴം കിട്ടാനുണ്ട്. അതുകൊണ്ട് മഴയൊക്കെ പിടിച്ച് വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പം നമുക്ക് അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം, സമയം കളയുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. ഈ അടമഴയും പിടിച്ച് പച്ചക്കറിക്കും ഫ്രൂട്ട്സിനുമൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മുടെ തൊടിയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ അഞ്ച് പൈസ മുടക്കില്ലാതെ വെക്കാൻ പറ്റുന്ന കറികളുമായിട്ട് ഞാൻ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി അഞ്ച് മാങ്ങാപ്പഴം എടുത്തു. അതായത് ഈ മാങ്ങായുടെ പേര് പഞ്ചവർണം എന്നാണ് പറയുന്നത്. നല്ല രുചിയുള്ള മാങ്ങയാണ്. അപ്പം ഇത് വെച്ച് നമുക്കിന്ന് ഉണ്ടാക്കാം. മാങ്ങ കഴുകിയെടുത്ത് തൊലിയൊക്കെ ചെത്തി നമ്മൾ ഇതുപോലെ ചെറിയ സ്ലൈസാക്കി എടുക്കുക. നമ്മൾ അരച്ചെടുക്കാനുള്ളതാണ് മിക്സിയിലിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരുവത്തിനനുസരിച്ച് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഞാൻ ഇതിനു വേണ്ടി ഇന്ന് ഒരു രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വാരി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ഒരു തേങ്ങയുടെ പീരയും നമ്മുടെ ചെറു ജീരകം അല്ലെങ്കിൽ നല്ല ജീരകവും കൂടി എടുക്കുക. ഒരു ഗ്ലാസ്സിനകത്ത് ഞാൻ ആ തേങ്ങയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ വെള്ളമാണ് അത്. കുറച്ച് ഈസ്റ്റും പഞ്ചസാരയും കൂടി ഇട്ട് കുതിർത്ത് വാരി വച്ചിരിക്കുന്ന അരി, തേങ്ങ, ജീരകം, മാങ്ങാപ്പഴം, ഈസ്റ്റും പഞ്ചസാരയും കൂടെ കലക്കി വെച്ചിരിക്കുന്നത്, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് എടുക്കണം. അതായത് നമ്മളെ ഒരു ദോശ പരുവത്തിന്, ദോശ ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ ആ പരുവത്തിൽ നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. എല്ലാം കൂടെ മിക്സിയിൽ അരച്ച് നമുക്ക് ഒരു നൈറ്റ് വെക്കാം. ഇതാണിതിൻ്റെ പരുവം.
പിറ്റേ ദിവസം രാവിലെ ഈ പരുവത്തിലായിട്ടുണ്ട്. മാവൊക്കെ പൊങ്ങി പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമുക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാം. നമുക്ക് ശർക്കരയോ പഞ്ചസാരയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു പാത്രം, അപ്പം ചുടാനുള്ള ഒരു പാത്രം എടുത്ത് അതിൽ എണ്ണയൊഴിച്ച് മൊത്തം ഒന്ന് പുരട്ടി കൊടുക്കുക. അതായത് ഒട്ടിപ്പിടിക്കാതിരിക്കുക. ഇതുപോലെ എണ്ണ പുരട്ടി കൊടുക്കുക. ഇതുപോലെ ഒരു അപ്പച്ചമ്പിൽ വെള്ളം അടുപ്പേ വെച്ച് അത് തിളച്ച് കഴിയുമ്പോൾ, ആവി വന്നു കഴിയുമ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിൽ വെച്ച് നമുക്ക് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേവണം. ഇതേപോലെ നമ്മൾ കള്ളപ്പവും ദോശയും ഒക്കെ ചുടുന്നത് പോലെ നമ്മൾ പാനകത്തോ ദോശക്കല്ലിലോ ഒക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതുപോലെ ചുട്ടെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ വേവിച്ച് എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thank you.